ട്രാക്കിൽ കൊണ്ടുവന്ന വണ്ടികളാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടോ?
ക്യാമറ ഓണാ?
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം വരെ പോകാനായിട്ട് പോവാണ് കേട്ടോ. അതായത് നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നവനെ കണ്ടു, നമ്മുടെ കൂട്ടുകാരനാണ്. അപ്പം അവനും എൻ്റെ പോലെ ഒരു dominar, അത് ഫസ്റ്റ് ജനറേഷനാണ്. അതിൻ്റെ പെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെറ്റി അടക്കാനായിട്ടും അതേപോലെ തന്നെ അതിൻ്റെ ഓണർഷിപ്പിൻ്റെ പേരും ചേഞ്ച് ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഇപ്പം വേറെ സെക്കൻഡ് എടുത്തതാണ് കേട്ടോ. എൻ്റെ കസിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത വണ്ടിയാണ്. അത് മുന്നേ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. നമ്മുടെ ഈ വണ്ടി ഉണ്ടല്ലോ, ഇതൊന്ന് വാഷ് ചെയ്യിക്കാൻ കൊടുക്കണം. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു മാസത്തോളം എടുക്കാതിരുന്നതാണ് വണ്ടി. ഇത് ബാറ്ററിയൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി ഇറക്കിയാണ്. അപ്പം കഴുകി ഒന്ന് കുട്ടപ്പനാക്കണം. ഡെയിലി ഒബ്സർവേഷൻ പോലെ വീഡിയോ എടുക്കാമെന്ന് കരുതി. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടിട്ട് വാ. ഗായ്സ്, നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആ പഴയ കാലം ഓർമ്മ വരുന്ന, എന്ത് നല്ല കാലമല്ലേ നമ്മൾ കരഞ്ഞൊക്കെ കളഞ്ഞത്. ശരിക്കും ഇപ്പം ആലോചിക്കുമ്പോഴാണ് ശരിക്കും മിസ് ചെയ്യുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് തുറക്ക് കുമാരേട്ടാ, തെള്ളു തെള്ളു. സ്വന്തം വീടിൻ്റെ ഗേറ്റ് പോലും തുറക്കാൻ അറിയത്തില്ല. Very good. വേണ്ടിയിരിക്കുന്നത് നമ്മുടെ ചെറുക്കൻ. ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഇറങ്ങാൻ പോകണം കേട്ടാ. എന്താടാ? ആ മാറ്റിത്തരാം മാറ്റിത്തരാം. എൻ്റെ ചാവി അതിനകത്തുണ്ട്. അളിയനകത്ത് gopro അല്ല, gopro അല്ലല്ലോ, എന്തായിരുന്നു പ്രോഡ്യൂസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വാങ്ങിച്ച് വെച്ച് ഇനിയിപ്പോൾ ഇവന് സാറ്റിസ്ഫൈ വെക്കണമെന്നൊക്കെ പറയുന്നതായിട്ട്. അളിയനൊരു നേക്കഡ് ഫാനായിരുന്നു, പക്ഷേ ഇപ്പോൾ എൻ്റെ ടൂറിങ് സെറ്റപ്പ് ഉണ്ട്, അതിലേക്ക് ടൂറിങ്ങിലെ ഫീൽഡിലേക്ക് വന്നേക്കാണ്. ഇവിടെ നൈസൊരു വളമാണ്. ആ ഇതാണ് പ്രശ്നം. നൈസ്, വെരി ഗുഡ് ചേട്ടാ, വെരി ഗുഡ്, നൈസ്. ഇപ്പോൾ ഇവിടെ ഒരു ഇടി നടന്നേനെ ഇവർ തമ്മിൽ. എപ്പോൾ വന്നാലും ഈ ക്രോസ് അടച്ചിട്ടേക്കുന്നതാണ്. ഇപ്പം എന്താ പറ്റിയെന്ന് അറിയാൻ വയ്യ, തുറന്നു കിടക്കുകയാണ്. അങ്ങനെ PMGയിൽ എത്താറായി. അതിൻ്റെ അകത്തൂടെ കയറിപ്പോണം. ബൈക്കൊന്ന് വാഷ് ചെയ്യാനേ.
വാഷ് ചെയ്യാനായിട്ട്
ആ കൊല്ലത്ത് വരുമ്പോൾ ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് ഒറിജിനൽ അല്ലേ? ഒറിജിനൽ ഭയങ്കര റേറ്റാ. ആ ഈ മൗണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ ഇവരുടെ റേസിംഗ് ബൈക്സ് ആണ് കേട്ടോ. ഇവിടെ ട്രാക്കിൽ കൊണ്ടുവന്ന വണ്ടികളാണ് ഇരിക്കുന്നത്. ഇത് CBR 600 RR ഇതേതാ ട്രയംഫാ. ലൂബ് വേണ്ട, ജസ്റ്റ് വാഷിങ് മാത്രം. ഗൈസ്, നമ്മുടെ വണ്ടി എടുത്തിട്ട് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ NH ഹൈവേയുടെ റോഡ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിനകത്ത് എത്താറായി. നമുക്ക് ആദ്യം പോകേണ്ടുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. കാരണം അവിടാണ് ഇതിൻ്റെ എന്തോ സൈറ്റ് എന്തോ ഓപ്പൺ ചെയ്ത് തരുന്നത്. നമ്മൾ MVDയുടെ അവിടെ ചോദിച്ചപ്പോഴേ അവരങ്ങനെയാണ് പറഞ്ഞത്. തിരക്കട്ടെ എന്തോ കാര്യമെന്ന്. ഗൈസ്, ഞാൻ ഇതാണ് സ്ഥലം. ഇപ്പം ഞങ്ങളെന്തായാലും കയറിയിട്ട് വരട്ടെ. SP ഓഫീസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ വന്നപ്പോഴാണ് വേറൊരു കാര്യം മനസ്സിലായത്. അവരാ പെറ്റി ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇത് കൊട്ടാരക്കര വെച്ചാണ് ഇതിൻ്റെ പെറ്റി അടച്ചേക്കുന്നത്. അപ്പം അവിടുത്തെ SP ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു. ഇനി ഇത് നമുക്ക് അവിടെ പോകണം, അവിടെ പോയിട്ട് വേണം ഇനി ഇത് പെറ്റി അടയ്ക്കാൻ. ഗൈസ്, പെറ്റി അടയ്ക്കാനല്ല, ഇതിപ്പം കോർട്ടിലോട്ടോ അങ്ങനെ എന്തോ പോയേക്കാണ്. അപ്പോൾ അതിനി തിരിച്ച് വെർച്വലി ആക്കണം, അതാണ് ചടങ്ങ്. അതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വഴി എളുപ്പത്തിൽ പെറ്റി അടയ്ക്കാം. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഒരു കിടിലനോ SI sir ഞങ്ങളടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലേ. അതാണ് റെയിൽവേ സ്റ്റേഷൻ. അല്ല, അവിടെ അങ്ങോട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഗൈസ്, നമുക്ക് gopro യുടെ ഒരു ബാറ്ററിയുടെ റേറ്റ് കൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. ഗൈസ്, നമ്മളങ്ങനെ ഇതേതായിരുന്നു ഓക്സിജനിൽ നിന്ന് ഇറങ്ങുക. ഇവിടെ സാധനം ഇല്ല, നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇല്ല. ഇപ്പം പക്ഷേ കൊല്ലത്തുള്ള ബജാജിൻ്റെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. ചെറുക്കനൊരു സാഡിൽ സ്റ്റേ വാങ്ങിക്കാനായിട്ട്. ആ ഗൈസ്, അങ്ങനെ നമ്മൾ ബജാജിൻ്റെ ഷോറൂമിൽ നിന്ന് സാഡിൽ സ്റ്റേയും അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും സാഡിൽ സ്റ്റേ വരുന്നത്. അതിൻ്റെ അറ്റാച്ച് ചെയ്യുന്ന സ്ക്രൂവും കാര്യങ്ങളും അതേപോലെ തന്നെ ഇതാ ഫുഡ് പെഗിൻ്റെ അവിടെ വെക്കുന്ന മൗണ്ടും കാര്യങ്ങളുമാണ്. ടോട്ടലായിരിക്കുന്നത് 1783 രൂപയാണ്. ഇത്ര സാധനമാണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടുന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് നമ്മുടെ dominar പോയി എടുക്കുക. അതേപോലെ തന്നെ ഇവൻ്റെ സാഡിൽ സ്റ്റേ ഒന്ന് സെറ്റ് ചെയ്യിക്കണം. അതൊക്കെ തന്നെയാണ് ഇനി ഇവിടുത്തെ പരിപാടി.
ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് PMGയിലെത്തിയിട്ടുണ്ട്. എൻ്റെ വണ്ടി മിക്കവാറും വാഷ് ചെയ്ത് വെച്ചിരിക്കുമായിരിക്കും, പോയി നോക്കാം. റോഡ് മൊത്തത്തിൽ ബ്ലോക്കാണ് കേട്ടോ. നൈസ്. ഇവിടെ എന്തുവാ? ഓ പക്ഷെ ലോറി തോണ്ടേ റോഡിൻ്റെ കറക്റ്റ് സെൻറ്റർ എത്തിയപ്പോൾ എൻ്റെ ടയർ എന്തോ കിടന്ന് കറങ്ങുന്നു, കയറുന്നില്ല. ലോറി അവിടെ നിന്ന് എങ്ങനെയും എടുക്കാനുള്ള പരീക്ഷണത്തിലാണ് കേട്ടോ ഗൈസ്.